Travel diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇത് വളരെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല, സാഹചര്യ അല്ല സാഹചര്യവശാൽ ഒരു വീഡിയോ കിട്ടി അങ്ങനെ എടുത്തതാണ്, ഒരു എപ്പിസോഡ് കിട്ടി അങ്ങനെ എടുത്തതാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ബാലുശ്ശേരി പിന്നെ kakkayam വാട്ടർഫാളില്ലേ, അതിന് താഴെ kakkayam റിവർ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മനോഹരമായിട്ടുള്ള അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തു നിന്നാണ് പോയത്. അവിടെ നിന്ന് കണ്ടും കേട്ടും ഉള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. Kariyathumpara എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ തോണിക്കടവ് എന്ന് പറയുന്നുണ്ട്. ഞാൻ അതുവഴി പോയപ്പോൾ ശ്രദ്ധിച്ചത് റിവർ വ്യൂ പോയിൻ്റ് എന്നുള്ള ഒരു സ്ഥലപ്പേര് എഴുതി വച്ചിരിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്തായിരുന്നാലും നമ്മുടെ കോഴിക്കോടുകാർ ഇത് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയാണ്, റോഡ് പണിയൊക്കെ ഇപ്പം നടക്കുകയാണ്. എന്തായാലും ഒരു സൈഡിലെ വ്യൂ എന്ന് പറഞ്ഞാൽ മാരകമായിട്ടുള്ള വ്യൂ ആണ്. kakkayam ഡാമിൽ നിന്ന് വരുന്ന ആ ഒരു നദിയും അതുപോലെ തന്നെ അതിനെ ചുറ്റിപ്പറ്റി മലനിരകളും നിറയെ പച്ചപ്പും, ഇതാണ് നമ്മൾ റോഡിൽ നിന്ന് കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ സ്പോട്ടിന് അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഇവിടെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം. മുപ്പത് രൂപയാണ് ടിക്കറ്റ് എന്ന് പറയുന്നത്. ടിക്കറ്റ് കൗണ്ടറിനോട് അടുത്ത് തന്നെ ധാരാളം ചെറുകിട കടകളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുടിക്കാനും സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അതാ ഈ കാണുന്നതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിനടുത്തായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലകത്തേക്ക് പോവാം. മുപ്പത് രൂപയാണ് ടിക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ ദാ ഇതുപോലെ ബോർഡൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് പറയാം കേട്ടോ. അതായത് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അറിവുകൾ ഇവിടെ ഉള്ള ആൾക്കാർക്കായിരിക്കും കറക്റ്റ് അറിയാമെന്നുള്ളത്. പല സ്ഥലത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ നോക്കിയാൽ ഒരുപാട് ഫാമിലിയും കുട്ടികളൊക്കെ കാണാം. അപ്പോൾ അവരുടെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറ് മണി വരെയാണ് പ്രവേശനം ഉള്ളത്. ഒൻപത് മണി മുതൽ ആറ് മണി വരെ ആണ് പ്രവേശനം. അഞ്ചര മണി വരെ നമുക്ക് പ്രവേശനമുണ്ട്. ആറ് മണി വരെ നമുക്ക് ഇതിനകത്തൊക്കെ നിന്ന് കണ്ടിട്ട് ഇറങ്ങാം എന്നുള്ളതാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ കവറുകളും അതിനുള്ള കാര്യങ്ങളൊക്കെ നിബന്ധനകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതിന് അപ്പുറത്ത് തന്നെ ഒരു ടൂറിസം അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സ്ഥലം കൂടെ ഉണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് നമ്മൾ കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൂടെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ കാര്യങ്ങളൊക്കെയാണ് ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. സ്ഥലം ഒരു രക്ഷയില്ലെന്ന് പറയാം. ഇവിടെ വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് കാഴ്ചയിൽ. അതുപോലെ തന്നെ അതിനെ ഒന്നുകൂടെ മനോഹരമാക്കുന്നത് ദാ ഈ ഒരു പുഴയും അതുപോലെ അതിൽ നിറയെ കല്ലുകളും, വെറും കല്ലുകളല്ല, വളരെ ഭംഗിയുള്ള കല്ലുകൾ.
നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ബാലുശ്ശേരി പിന്നെ kakkayam വാട്ടർഫാളില്ലേ, അതിന് താഴെ kakkayam വാ റിവർ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പുറകിൽ മാത്രമല്ല, ദാ ഈ സൈഡ് വാരം ഇതിപ്പോൾ നമ്മൾ പച്ചപ്പുള്ള ഒരു പുല്ലിൻ്റെ പുൽമേട്ടിലാണ് നിൽക്കുന്നത്. പക്ഷേ മഴ സമയത്തൊക്കെ ഇതുവഴിയൊക്കെ നിറഞ്ഞ് വരാൻ സാധ്യതയുണ്ട് പുഴ. എനിക്ക് ഇവിടത്തെ പറ്റി അറി അറിയത്തില്ല. എന്തായാലും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് മഴ സമയത്ത് ഇവിടെ എല്ലാം നിറഞ്ഞ് വരുന്ന രീതിയിലാണ് ഈ പുഴ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദാ ഇവിടെയൊക്കെ എന്താണ് കല്ലുകൾ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതുവഴിയൊക്കെ വെള്ളം പോകുന്നതാണ്. kakkayam വാട്ടർഫോളിൽ നിന്ന് അല്ലെങ്കിൽ kakkayam ഡാമിൽ നിന്നൊക്കെ വരുന്ന വെള്ളമായിരിക്കും ഇത്. ഇപ്പോൾ മെയിനായിട്ട് ദാ ഈ ഈ സൈഡ് നമുക്ക് മുകളിൽ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ആ സൈഡ് ദാ പുറകിൽ ഇവിടെ ഇതിൻ്റെ പുറകിലും വെള്ളം പോകുന്നുണ്ട്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ കുളിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് മുപ്പത് രൂപയാണ് ടിക്കറ്റ് എന്നുള്ളത്. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തെ കല്ലാറിലൊക്കെ ഇല്ലേ, അതുപോലത്തെ അവിടെയൊക്കെ കുഞ്ഞു കല്ലുകളാണുള്ളത്. ഇവിടെ ഇതാ ഇതുപോലെ വലിയ കല്ലുമുണ്ട്. ഇവിടെ ദാ ഇതുപോലെ വലിയ ഉരുളൻ കല്ലുകളാണ് നിറയെ ഉള്ളത്. അത്യാവശ്യം വഴുക്കലും ഉണ്ട് നമുക്ക് നടന്ന് പോകുമ്പോഴത്തേക്ക്. പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, സേഫാണ്. പക്ഷേ അകത്ത് കാട്ടിലൊക്കെ മഴ പെയ്യണമെങ്കിൽ മാത്രം ഉള്ള ഒരു സീനുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വിശാലമായിട്ടുള്ള ഒരു പുൽമേടാണ്. ആൾക്കാരും പിന്നെന്താണ് പശുക്കളും മേയുന്നത് മേയുന്ന ഒരു കാഴ്ച. ആ ഒരു കാഴ്ച വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാ വിശാലമായിട്ടുള്ള ഒരു റിവർ വ്യൂ പോയിൻറ്റ്. നമ്മളിതുപോലെ allkerala സമയത്ത് നമ്മളിതുപോലെയുള്ള കല്ലുകൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മൾ ഒരു ബന്ധുവിൻ്റെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വന്നതുകൊണ്ടാണ്, ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് വളരെ ഷോർട്ടായിട്ട് എടുക്കുന്നത്. എന്തായിരുന്നാലും നമുക്കൊന്ന് റിവറിലോട്ടൊന്ന് ഇറങ്ങാം കേട്ടോ.
വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടൊക്കെ വേണമെങ്കിലും പോവാം. പിന്നെ ചില അപകടം നിറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ അവർ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് പ്രവേശനമില്ല, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങരുത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങളും സിഗ്നലുകളൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അവരുടെ ഒരു ഇഷ്ട സ്ഥലം കൂടിയാണ്. അത് മാത്രമല്ല ഫാമിലികൾക്കൊക്കെ ഒരു റിസ്ക്കും കൂടാതെ, ഇപ്പോൾ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ചാണ് റിസ്ക്കും കൂടാതെ വന്ന് ഇരിക്കാനും സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
നമ്മളിപ്പോൾ നടന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. കണ്ട ഇത്രയും വലിയ മലനിരകളും നമ്മൾ ഇടയ്ക്കായിട്ട് അല്ല ഈ വരുന്ന വഴിക്ക് ഇതുപോലെ തന്നെയാണ് പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് നമ്മളൊരു പാറയുടെ മുകളിൽ കയറിയായിരുന്നു. പക്ഷെ വീഡിയോ ആയിട്ട് എടുത്തില്ല. അതിന് പ്രത്യേകിച്ച് പേരൊന്നും കേട്ടിട്ട് മനസ്സിലായില്ല, അതുകൊണ്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. കണ്ടാ ആ ഈ കാണുന്ന രീതിയിലുള്ളൊരു വ്യൂ പോയിൻറ്റ് എങ്ങനെയുണ്ട് സ്ഥലത്തിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങ് അങ്ങും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് അവരെയൊന്നും ഞാൻ കാണിക്കാത്തത്. പിന്നെ ഇവിടെ മെയിനായിട്ട് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ ഒരു ടീമിനെയും വലുതായിട്ട് കാണുന്നില്ല, പക്ഷെ ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്, ഒരുപാട് കുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. ഓ അടിപൊളി കേട്ടോ. എന്തായിരുന്നാലും അടിപൊളി ഒരു സ്ഥലം. അവിടെ നിന്ന് കിട്ടിയൊരു കല്ലാണ് കണ്ടോ. ഇതുപോലെ ഒരുപാട് ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് എടുത്തോണ്ട് പോകണ്ട, ഞാനിത് ഇവിടെ ഇട്ടിട്ട് തന്നെയാണ് പോണത്. പക്ഷെ നല്ല ചർക്കലുമുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് സ്ഥലം സ്ഥലം എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ റിലേറ്റീവിൻ്റെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നത്. ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അവർ മാത്രമല്ല, വേറെയും ആൾക്കാർ കൂടെ ഉണ്ട്. എല്ലാവരും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. കോഴിക്കോട് നിന്ന് ഏകദേശം അൻപത് കിലോമീറ്ററിനകത്ത് മാത്രമാണ് നമുക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഉള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനഞ്ചോ പതിനാറോ കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് kakkayam ഡാമും പിന്നെ അവ അതിനടുത്തായിട്ട് തന്നെ ഒരു വാട്ടർഫോളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വളരെ ക്ലിയറായിട്ടുള്ള ഒരു വാട്ടറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ മഴ പെയ്യുമ്പോൾ ഇവിടെ മാത്രമല്ല, കാട്ടിൽ മഴ പെയ്യുമ്പോഴും അല്ലെങ്കിൽ ഡാം തുറക്കുമ്പോഴൊക്കെ ഇവിടെ ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെ മാറും എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടും വളരെ ദൃശ്യഭംഗി നൽകുന്ന ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ആഴമുള്ള സ്ഥലമുണ്ട്. എന്നാലും സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ അപ്പുറത്തേക്കുണ്ട് കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സ് കൂടെ ഉള്ളത് കൊണ്ടും പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയാത്തത് കൊണ്ടുമാണ് ഞാൻ ഓൺ വോയിസ് പറയാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് സംസാരിച്ചത്. അല്ലെങ്കിൽ ഫുള്ള് ലൈവ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നത്. വൈകുന്നേരം സമയമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെയിലൊക്കെ താഴ്ന്നു, ഇരുട്ട് വീണിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആറ് വരെ നമുക്ക് ഇതിനകത്ത് സന്ദർശിക്കാൻ പറ്റും. നമ്മുടെ തിരുവനന്തപുരത്ത് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ കല്ലാറ് പറയാം, ഇതുമായിട്ട് സെയിമായിട്ട് വരുന്ന ഒരു സ്ഥലം. വേറെ ഏതെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. തുടർന്നും ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരേക്കും ബൈ ബൈ.